വസ്തുതകൾ പറയാൻ ധൈര്യപ്പെടുന്ന ചില മാധ്യമപ്രവർത്തകരെങ്കിലും ഉണ്ട് എന്നുള്ളത് ആ മേഖലയെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ അസ്തമിക്കാതിരിക്കാൻ അവസരമുണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം news 18 ചാനലിൽ കേട്ട ഒരു സംഭാഷണമാണ്. പൊതുവേദി എന്ന പരിപാടിയിൽ ക്ഷേത്രങ്ങളിലെ മേൽവസ്ത്രം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ചില മുഴുത്ത വർഗീയവാദികൾ ഈ വിഷയത്തെ വളച്ചൊടിച്ച് മറ്റ് മതങ്ങളുമായി കണക്ട് ചെയ്ത് ന്യായീകരിക്കാൻ പരിശ്രമിക്കുന്നതിനെ അവതാരകൻ പൊളിച്ചടുക്കുന്നത് കേട്ടു. കിരൺ ബാബു എന്നാണ് പേര്. ഈ കാലഘട്ടത്തിലും എന്താണ് പുരോഗമനപരമായ ആശയമെന്നും അതിൻ്റെ മെറിറ്റ് മനസ്സിലാക്കി അതിനെ പിന്താങ്ങേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണെന്ന് തിരിച്ചറിയുന്ന മാധ്യമപ്രവർത്തകൻ എന്ന് പറയേണ്ടി വരികയാണ്. ആ സംഭാഷണം കേട്ട് തിരിച്ചുള്ള ചോദ്യങ്ങൾക്കൊന്നും യാതൊരു ഉത്തരവുമില്ല. കുറേ സംഘി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് അയച്ചു കൊടുക്കുന്ന വാചകങ്ങളെടുത്ത് വ്രണപ്പെട്ട് പൊട്ടിയൊലിച്ച് പിണറായി വിജയനെ പുലഭ്യം പറഞ്ഞാൽ സമാധാനം കിട്ടും പോലെയാണ്. ആ രീതിയിലുള്ള വർത്തമാനത്തെയാണ് തിരിച്ചുള്ള ചോദ്യങ്ങളിലൂടെയും തിരിച്ചുള്ള മറുപടികളിലൂടെയും വായടപ്പിച്ചു വിടുന്നൊരു കാഴ്ച ഈ അടുത്ത കാലത്ത് മാധ്യമപ്രവർത്തന മേഖലയിൽ നിന്ന് കണ്ട ഏറ്റവും മികച്ചൊരു പ്രതികരണമായിട്ട് തന്നെ ഇതിനെ കാണാൻ കഴിയും.
എന്താണ് ഇതിൽ പറയാനുള്ളത്?
എല്ലാ ദിവസവും അമ്പലങ്ങളിൽ പോണ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഇതിലൊരു കുഴപ്പമില്ല. പക്ഷെ നിരീശ്വരവാദികളും അമ്പലമില്ല ദൈവമില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് ഇതിലെന്താ ഇത്ര വലിയൊരു?
ശ്രീ അനൂപ, ഇത് ആദ്യം പറഞ്ഞ സ്വാമി സച്ചിദാനന്ദയാണ്.
സ്വാമി സച്ചിദാനന്ദ,
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ ആചാര്യനാണ്. ശിവഗിരിയുടെ മഠത്തിന്റെ പ്രസിഡന്റാണ് പറഞ്ഞത്.
ഞാനും ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. സ്വാമി അല്ല അല്ല അല്ല
അതല്ലല്ലോ വിഷയം. പറഞ്ഞ ആൾ ആരാണെന്നുള്ളത് ഏറ്റവും ആദ്യം പറഞ്ഞ ആൾ പറഞ്ഞത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മഠത്തിന്റെ, അല്ലെങ്കിൽ ശിവഗിരി മഠത്തിനെ കേരളത്തിനെ അങ്ങനെ ഏതെങ്കിലും ഒരു മതവുമായിട്ടൊന്നും ബന്ധപ്പെടുത്താൻ കഴിയുന്നതല്ല. ശിവഗിരി മഠം കേരളത്തിന്റെ പുരോഗമനമായ നിലപാടിനകത്ത് കേരളം മാറുന്നതിൽ ഒരുപാട് പങ്കുവച്ചൊരു സ്ഥാപനമാണ്. അതിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് പറഞ്ഞത്.
അല്ല, മഠത്തിൻ്റെതായിട്ടുള്ള അമ്പലങ്ങളിൽ അവരതങ്ങനെ ചെയ്തോട്ടെ, ബാക്കിയുള്ള ആചാരങ്ങൾ എന്തിനാ ഇങ്ങനെ പറഞ്ഞ്?
അതങ്ങ് കേരളത്തിലെ ഏതെങ്കിലും ഒരു മഠത്തിന്റെ അമ്പലത്തിൽ മാത്രം ആചാരങ്ങൾ നിർത്താൻ വേണ്ടിയുള്ളതാണോ അത്?
അത്
അഭിപ്രായം പറയേണ്ടത് കേരളത്തിന്റെ മുഴുവൻ വിശേഷങ്ങളല്ലേ?
അങ്ങനെയല്ല, ആചാരങ്ങളെ ലംഘിക്കാനുള്ളതാണ്.
ആചാരങ്ങൾ ലംഘിക്കേണ്ടത് ഏത് ആചാരമാണ് പണ്ടത്തെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ആചാരം താങ്കൾക്ക് ഓർമ്മയുണ്ടോ പറയാൻ?
ഇല്ല, ഇഷ്ടംപോലെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇത് ഷർട്ട്,
എല്ലാം മാറിയിട്ടുണ്ട്. എല്ലാ മതത്തിന്റെയും എല്ലാ ആചാരങ്ങളും കാലാകാലങ്ങളിൽ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഇത് അമ്പലത്തിൽ ഡെയിലി പോണ ഷർട്ട് ഇടണമെന്ന് അവർക്കൊരു കുഴപ്പമില്ല. ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്കൊക്കെ ഇതിൽ
ഞാനത് പിണറായി വിജയൻ അതിൽ അഭിപ്രായം പറഞ്ഞുകൂടെ? ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും സാധാരണക്കാരായ മനുഷ്യർ കയറാൻ അവകാശമില്ലായിരുന്നു.
ഒരു
ആ സമയത്ത് അവകാശത്തിന് വേണ്ടി പോരാടിയവരിൽ ഈ വിശ്വാസികളല്ലാത്ത വലിയ നേതാക്കന്മാരുടെ കീഴിൽ നിന്നാണ് പോരാട്ടം നയിച്ചത്.
അമ്പലത്തിൽ അല്ലല്ല, വിശ്വാസിയല്ലാത്തവർ അമ്പലത്തിനെ കുറിച്ച് എന്തിനാ പറയണത്?
അന്ന് അവരിതുപോലെ പറഞ്ഞോ? എന്താണ്?
അത് വിശ്വാസിയായിട്ടുള്ള ഒരാൾ പറയുകയാണെങ്കിൽ കേൾക്കാനൊരു ഇതുണ്ട്.
അതല്ല, വിശ്വാസികൾ മാത്രമാണോ സമരം നയിച്ചത്? താങ്കൾ ആ കേരളത്തിലെ ഈ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങളെല്ലാം ചരിത്രം ഈ അടുത്ത കാലത്ത് കൂടി വന്നാണല്ലോ.
സമരം
അതെല്ലാം വിശ്വാസികളായിരുന്നോ? സ്റ്റാലിൻ വന്ന് ഇവിടെ ഒരു പ്രതിമ ഉദ്ഘാടനം ചെയ്തിട്ട് പോയല്ലോ, അദ്ദേഹം എന്താണ് പറഞ്ഞത് ഓർമ്മയുണ്ടോ?
എനിക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്ന ഒരാൾക്ക് ഇതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നവർക്ക് മാത്രമല്ല, നിരീശ്വരവാദിക്കും അമ്പലത്തിൽ വിശ്വാസികൾ അല്ലാത്തവർക്കും എല്ലാവർക്കും ഇതിൽ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നവർക്ക് ഒരു അധിക അവകാശമൊന്നുമില്ല അതിൽ അഭിപ്രായം പറയാൻ.
അല്ല, അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിനെ കുറിച്ച് പറയാൻ പറ്റും. അല്ലാതെ വെറുതെ വഴി കൂടെ പോകുന്ന ആൾക്കാർക്ക് അമ്പലത്തിനെ കുറിച്ച് അങ്ങനെ പറ്റില്ല, അവർ ഷർട്ട് വരരുത്, ഷർട്ട് ഇടണം, പാൻറ് ഇടരുത്, ഇങ്ങനെ പറയാൻ പറ്റും.
അമ്പലത്തിൽ പോകാത്തവർക്കും പറയാം. അതെന്താണ് അങ്ങനെ? അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിലെ CPM കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചും BJP കുറിച്ചൊക്കെ അവർ മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി, ബാക്കി പാർട്ടിക്കാരും അഭിപ്രായം പറയണ്ടെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയല്ല, അവർ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് അത് ബുദ്ധിമുട്ടാണെങ്കിൽ അവർ പറയാം. അവർ പോവാറില്ല. പോകുന്ന ആൾക്കാർക്കല്ലേ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയണ്ടേ.
ഇതൊക്കെ പോവുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന കേരളത്തിലൊരു ആത്മീയ ആചാര്യനല്ലേ ഇത് പറഞ്ഞത്?
അതെന്താണ് താങ്കൾ മിണ്ടാത്തത്?
അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല.
ശരി, ഓക്കെ. താങ്കൾക്ക് സ്വാഭാവികമായിട്ട് മറ്റു താല്പര്യമാണ്, അതുകൊണ്ട് പറയുന്നത് ശ്രീ പറയാൻ കഴിയുമോ?
ദുരാചാരങ്ങൾ, ഈ മൃഗബലിയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് മാറ്റേണ്ടത് തന്നെ, അതൊക്കെ മാറ്റി. അന്നേരം മറ്റുള്ള മതങ്ങളിൽ ഈ ആചാരങ്ങൾ നടക്കുന്നുണ്ട്.
അതുമെല്ലാം മാറണം. മറ്റവരെല്ലാം നന്നായിട്ട് ഞങ്ങൾ നന്നാവും എന്ന് പറയുന്നതിനകത്ത് എന്താണ് അർത്ഥം?
എന്ത് എന്ത് മറ്റുള്ള മതങ്ങളിൽ ഒരു മുസ്ലിം പള്ളിയിൽ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കയറി നിസ്കരിക്കാൻ പറ്റുമോ?
ഇതേ പിണറായി വിജയൻ തന്നെയല്ലേ പണ്ട് പറഞ്ഞത്, നബിയുടെ മുടി കൊണ്ടുവന്നപ്പോൾ അത് ആരുടേതായാലും മുടി ബോഡി വേസ്റ്റ് ആണെന്ന് പറഞ്ഞത്? ഇതേ പിണറായി വിജയനല്ലേ?
അതവരുടെ ആചാരങ്ങളൊന്നുമല്ല.
അതെന്താ ആചാരമല്ലാത്തത്?
ഇപ്പോഴും ഒരു സ്ത്രീക്ക് ഒരു
അവിടെ കൊണ്ടുവന്ന് വലിയ പള്ളി നിർമ്മിക്കാനും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിന്നപ്പോൾ ഇതേ പിണറായി വിജയൻ തന്നെയല്ലേ ബോഡി വേസ്റ്റ് ആണെന്ന് പറഞ്ഞത്? ഈ ചില പുരോഹിതന്മാർ, ക്രിസ്ത്യൻ പുരോഹിതന്മാർ വന്ന് ചില അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അവരെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ ഭാഷ ഇപ്പോഴും ഓർമ്മയുണ്ടല്ലോ. വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നല്ലേ?
ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ് അത്. അവരുടെ അഭിപ്രായങ്ങൾ മാത്രം, ആചാരങ്ങളല്ല.
അപ്പോൾ പിന്നെ ആരെയും പറയില്ലേ ഞങ്ങൾ അവരെല്ലാം നന്നായിട്ട് നന്നാവെന്ന് പറയുന്നത് എന്താണ് അർത്ഥം?
ആചാരങ്ങളൊന്നും ഒരു മുസ്ലിംസിന്റെ ഒരു ക്രിസ്ത്യൻസിന്റെ ആചാരം മാറ്റണമെന്ന് ഇതുവരെ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പറഞ്ഞു ഇതുവരെ കണ്ടിട്ടില്ല.
അതെന്താണ് താങ്കൾ പറയുന്നത്? താങ്കൾ ശ്രീ സജി അങ്ങനെ പറയരുത്. ഞാൻ ചോദിച്ചാണ്, എന്താണ് അദ്ദേഹം ക്രിസ്ത്യൻ പുരോഹിതന്മാരെ ഒരിക്കൽ വിളിച്ചത്?
അത് അദ്ദേഹത്തിന്റെ സംസ്കാരം അനുസരിച്ച് വിളിക്കുന്നതാണ്.
ആണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ.
അല്ലാതെ വിളിക്കുന്ന വിധം നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
അപ്പൊ ക്രിസ്ത്യൻ ഹിന്ദുക്കളെ മാത്രമേ പറയൂ എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടോ? തെറ്റ് കണ്ടാൽ തെറ്റ് ആരോട് പറയണം.
പറയുമെന്നല്ല, ആചാര കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓരോ മതത്തിന്റെ ആചാരങ്ങൾ, ആ ആചാരം ഹിന്ദു മതത്തിൽ മാത്രം.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം അങ്ങനെ ശ്രീ അനിൽകുമാർ കൂടി.
കണ്ടില്ലേ, ശിവഗിരിയിലെ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു തുടങ്ങിയ വിഷയം അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി സപ്പോർട്ട് ചെയ്തുകൂടി അല്ലെങ്കിൽ പിന്തുണച്ചതോടുകൂടി വലിയ ചർച്ചയായി മാറി. സമൂഹത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ചില വരേണ്യവർഗം അടിച്ചേൽപ്പിക്കുന്ന അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർന്നപ്പോൾ അതിനെ മറ്റു മതങ്ങളുമായി ചേർത്ത് വെച്ച് ന്യായീകരിക്കാനും വിഷയത്തെ വർഗീയവൽക്കരിക്കാനും പരിശ്രമിക്കുന്ന മനസ്സുകൾ ഈ നാട്ടിലുണ്ടെന്ന് ആ പ്രതികരണം തെളിയിക്കുകയാണ്. മുഖമില്ലെങ്കിൽ പോലും ആ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഈ വർഗീയവാദികൾ സമൂഹത്തിൽ മറ്റുള്ളവരോട് സംവദിക്കുന്നതെന്ന് മനസ്സിലാക്കുകയാണ്. കാലഘട്ടത്തിനനുസരിച്ച് ആചാരങ്ങൾ പരിഷ്കരിക്കപ്പെടേണ്ടതും ഒളിച്ചുകടത്തലുകൾ തടയിടേണ്ടത് അനിവാര്യതയാണ്. അതിനാണ് ക്ഷേത്രങ്ങൾക്കകത്ത് പ്രവേശിക്കുമ്പോൾ ഉടുപ്പ് ധരിക്കണ്ട എന്നുള്ള ആ അനാചാരം അത് പൂണൂൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണെന്ന് ശക്തമായി പറയുകയും അത് ചർച്ചയാവുകയും ചെയ്തപ്പോൾ ചിലയിടങ്ങളിൽ പൊള്ളിയിട്ടുണ്ട്. കാര്യം ഇതെല്ലാം വിദഗ്ധമായി ഒളിച്ചു കടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ബാക്കിയുള്ള വിശ്വാസികളെല്ലാം പൊട്ടന്മാരാണെന്നും ഞങ്ങൾ ബുദ്ധിമാന്മാരും ഞങ്ങൾ വിദഗ്ധമായി ഇതെല്ലാം സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് നടപ്പാക്കാൻ ശേഷിയുള്ളവരാണെന്ന് ചിലർ ധരിക്കുന്നുണ്ട്. അതിനെയാണ് കുറച്ച് വൈകിയാണെങ്കിലും ശക്തമായ ഭാഷയിൽ അതിനെതിരെ ശബ്ദമുയർത്തിയത്. ആ ശബ്ദമുയർത്തിയത് എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്, കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്. കാര്യം ആർക്കെങ്കിലും മേൽ പുലഭ്യം പറയുകയാണെങ്കിൽ ഉദ്ദേശിച്ച കാര്യവും ഉദ്ദേശിച്ച ലക്ഷ്യത്തിലും കൃത്യമായി അത് എത്തി, അത് കൊണ്ടു എന്നാണ് അർത്ഥം. സച്ചിദാനന്ദ സ്വാമിയുടെ ആ തുടക്കവും പിണറായിയുടെ ക്ലൈമാക്സും കൂടി ചേർന്നപ്പോൾ ഈ നാട്ടിലെ വരേണ്യവർഗത്തിൻ്റെ ചില ഒളിച്ചു കടത്തലിന് ഒരു സ്വാഭാവിക പൊളിയലിൻ്റെ കാലമുണ്ടാവുകയാണ്. അതിൻ്റെ വല്ലാത്ത വിറളി പിടിക്കലാണ് ഈ കേൾക്കുന്നതെല്ലാം.